നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഒരു സൂക്ഷ്മമായ അപഗ്രഥനമാണ് നടത്തുന്നത്. ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എപ്രകാരം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതിയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ന് മേടത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മിഥുനത്തിൽ ചന്ദ്രൻ, ചിങ്ങൻ രാശിയിൽ കേതു, വൃശ്ചികത്തിൽ ബുധൻ, ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, കുംഭത്തിൽ ചന്ദ്രൻ രാഹു, മീനത്തിൽ ശനി. ഇത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭ അശുഭഫലങ്ങൾ ശുഭാശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. ഏവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. പുണർതം നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയമായില്യ നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവർ കർക്കിടക രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളിൽ രണ്ടിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, അഷ്ടമത്തിൽ ചന്ദ്രൻ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും വ്യക്തിപരമായ തടസ്സങ്ങൾ വളരെയധികം വരും. കർക്കിടക രാശിയുടെ അധിപനായ ചന്ദ്രൻ നിൽക്കുന്നത് എവിടെയാണ്? അഷ്ടമത്തിലാണ്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. നിരോധനമുപൈത്തി അജ്ഞാതവാസം ഭയം, ഇതര ക്രിയാഭിഗമനം സ്ഥാനച്യുതിം ച ആപദം. പലപ്പോഴും ഇവിടെ ധർമ്മദൈവ പ്രീതി നിർബന്ധമാണ്. കാരണം ഒൻപതാം ഭാവം ഭാഗ്യാധിപനായ ഗ്രഹം വളരെ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. തന്റെ ഭാവം കർക്കിടക രാശിയുടെ അധിപനായ ചന്ദ്രൻ വളരെ ദുർബലമായി എട്ടാം ഭാവത്തിൽ രാഹുവോടുകൂടെ നിൽക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, പിതാവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം, താനുമായി ബന്ധപ്പെടുന്ന ആരോഗ്യവും ശ്രദ്ധിക്കണം. തന്റെ വീട് മെഡിക്കൽ ഷോപ്പ് ആകുമെന്നാണ് പറയുന്നത്. സഭാവിദ്യതേ ഭൈഷജേ തസ്യ ഗേഹേ. തന്റെ വീട് ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ സംഭവിക്കുന്ന വാരമാണിത്. താനും തന്റെ പരിവാരങ്ങൾ, താൻ സംരക്ഷിക്കേണ്ട തന്റെ പിതാവ്, മാതാവ്, ഇവർക്കൊക്കെ തന്നെ രോഗാദി അരിഷ്ടകൾ വന്ന് ബുദ്ധിമുട്ടുകൾ വരും. ധാരാളം ശത്രുക്കളുണ്ടാകും. ആറാം ഭാവത്തിൽ ജാതകത്തിൽ നിൽക്കുന്നത് ശുക്രനാണ്. പലപ്പോഴും പാർട്ട്ണർഷിപ്പ് വ്യവസായം ചെയ്യുന്നവർക്ക് ഈ ഒരു വാരം പൊട്ടിത്തെറികൾ ഉണ്ടാകാം. പരസ്പരം ധനം ചതിച്ചു, വഞ്ചിച്ചു എന്ന് പറഞ്ഞ് അപവാദങ്ങൾ പറയും. പരസ്പരം പഴിചാരുന്നൊരു വാരമാണിത്. സൗഹൃദം വളരെ മോശമാകും കർക്കിടകൻ രാശിക്കാർ. സദാ ദാനവ്യക്തിയെ സുധാസിക്ത ശത്രു, അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ്. അതുവരെ നിശബ്ദനായ ശത്രു സകല പരിവാരങ്ങളോടുകൂടി തനിക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന സമയമാണ്. തപേൻ മന്ത്രതഃ പൂജ്യ സൗഖ്യം നദത്തി. ഒരിക്കലും തനിക്ക് പ്രാർത്ഥനയിൽ സുഖം ലഭിക്കില്ല. താൻ ബഹുമാനിക്കേണ്ടുന്ന ആളുകളുടെ താൻ ബഹുമാനിക്കാതെ അവരുടെ അനാദരവിന് താൻ പാത്രമാവുകയും ചെയ്യും. അതിനാൽ പലപ്പോഴും തന്നെ വ്യഗ്രതയിൽ താൻ കാണേണ്ടവരെ കാണില്ല. അങ്ങനെയൊക്കെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ആരുടെയും മുഷിച്ചലിന് ഈ ഒരു വാരം ഇടവരുത്തരുത് കർക്കിടക രാശിക്കാർ. വളരെ മനസ്സമാധാനത്തോട് പ്രാർത്ഥിക്കണം. പലപ്പോഴും വളരെ പ്രായമുള്ള മുത്തച്ഛൻ മുത്തച്ഛലെ പിതാവിനൊക്കെ ഉടലോടുകൂടി സ്വർഗത്തിലൊക്കെ പോകാൻ ഈ ഒരു വാരം അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പറയും അത് നല്ലതാണ്. കിടന്ന് നരകിക്കുന്നതിനേക്കാളും മൂക്കിലൂടെ ലിക്വിഡ് ഭക്ഷണം കൊടുക്കുന്ന രോഗികൾക്ക്, പ്രായമുള്ളവർക്ക് ഒരു സ്വർഗം മോക്ഷപ്രാപ്തി ലഭിക്കേണ്ടുന്ന വാരമാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുഭഗ്രഹമാണ്. ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണം. പന്ത്രണ്ടാം ഭാവം എന്താണ്? മോക്ഷഭാവമാണ്. കഷ്ടപ്പെടാതെ, ഇതുവരെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെടാതെ ഈ ഒരു വാരം അവർക്കൊക്കെ ശാപമോക്ഷം ലഭിക്കട്ടെ, അവർ സ്വർഗത്തിലേക്ക് പോകട്ടെ, അതിനനുകൂലമാണ്. ഒരു കുടുംബത്തിലെ നാഥൻ പെട്ടെന്ന് കഷ്ടപ്പെട്ട് യാ യാത്ര പോകുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. തൻ്റെ ഭാര്യയും മക്കളെയും അനാഥമാക്കിക്കൊണ്ട്. പക്ഷേ ഒരു എൺപത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരൊക്കെ അതുവരെ സ്നേഹലാളനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിച്ച് കൊടുത്തവരൊക്കെ സമാധാനിച്ച് പോവുകയാണെങ്കിൽ ഞാൻ പറയുക, അതാണ് സമാധാനത്തിലുള്ള മരണം. അനായാസേന മരണം വിനാ ദയനീയന ജീവിതം ദേഹ്യമേ കൃപയ ശംഭോ ത്വദ്ഭക്തിരചഞ്ചല എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. എനിക്ക് അനായാസമായി മരിക്കാൻ കഴിയട്ടെ, എനിക്ക് ആരെയും ആരുടെയും മുന്നിൽ കൈകൾ നീട്ടാൻ പറ്റാതിരിക്കട്ടെ, നിന്നിലുള്ള അചഞ്ചലമായ ഭക്തി എന്നിലുണ്ടാകട്ടെ. ഈ ഒരു വാരം കർക്കിടക രാശിക്കാർ ചെയ്യേണ്ടത് ആരോഗ്യ വിഷയത്തെ വളരെ ശ്രദ്ധിക്കുക. ദേഹമുട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതേ രീതിയിൽ മൃത്യുഞ്ജയ അർച്ചനയോ ഹോമമോ പ്രായമുള്ള രോഗികളുടെ പേരിൽ ചെയ്യുക. പിന്നീട് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ട് വകയാൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ, അത് അമ്മയുടെ ഭാഗത്തായാലും അച്ഛൻ്റെ ഭാഗത്തായാലും അവിടെ പോയി വിളക്കിലേക്ക് എണ്ണ തിരിയൊക്കെ സമർപ്പിക്കുക. ഏതാനും ദിവസം കഴിഞ്ഞാൽ പുത്തൻ മാസം മകരം മാസം വരികയാണ്. സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിക്കുകയാണ്. സൂര്യൻ ബലവാനാവുകയാണ്. ഏറ്റവും നല്ല സമയമാണ് ഉത്തരായനത്തിൽ സൂര്യൻ പ്രവേശിക്കുന്ന ആറ് മാസക്കാലം. അതിന് വളരെ നന്മകളാണ്. മീനം മേടം മാസങ്ങളൊക്കെ തന്നെ സൂര്യൻ വളരെ ബലവാനായി നിൽക്കുന്ന രാശികളാണ്. അതിനാൽ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ധർമ്മദൈവ സങ്കേതങ്ങളിൽ ദേവതകളെ പ്രീതിപ്പെടുത്തുക. എല്ലാം നന്മകളായി ഭവിക്കട്ടെ. കർക്കിടക രാശിക്കാർക്ക് നന്ദി, നമസ്തേ.